Hello guys, welcome back to After School Entertainment. ഈ വീഡിയോ ഞങ്ങൾ ഷോർട്സ് ഫീൽഡിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അഞ്ച് ഡിയിലെ ബോയ്സ് അക്ഷയ ടീച്ചർക്കൊരു സർപ്രൈസ് കൊടുത്തപ്പോൾ പിറ്റേ ദിവസം ഗേൾസ് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു, അവർക്കും ഒരു സർപ്രൈസ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരുടെ പ്ലാൻ എന്ന് വെച്ചാൽ, നമ്മൾ ഈ റീൽസിലൊക്കെ കുറച്ച് മുന്നേ ട്രെൻഡിങ് ആയിക്കൊണ്ടിരുന്നൊരു സംഭവം ഉണ്ടായിരുന്നല്ലോ, കുട്ടികളിങ്ങനെ പരസ്പരം അടി ചെയ്യും, അപ്പോൾ ടീച്ചർ ഓടി വന്ന് അവരെ പിടിച്ചു മാറ്റുന്നു, അതൊക്കെയായിരുന്നു കുട്ടികളുടെ പ്ലാൻ. ചെറിയ മക്കളല്ലേ. ഞാൻ അപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടീച്ചർ പിടിക്കുമായിരിക്കും, അതൊന്നും സാരമില്ല ഞങ്ങൾ ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് നല്ല കോൺഫിഡൻസോടെയായിരുന്നു അവർ വന്നത്. അങ്ങനെ ഞാനും സപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അവർ പ്ലാൻ ചെയ്ത പോലെ തന്നെ നല്ല രീതിയിൽ അവർ തകർത്ത് അഭിനയിക്കുന്നുണ്ടായിരുന്നു. ബട്ട് വിചാരിച്ചതുപോലെ തന്നെ അക്ഷയ ടീച്ചർ സംഭവം പൊക്കി. അപ്പോൾ കുട്ടികളുടെ മുഖത്തുള്ള എക്സ്പ്രഷൻസൊക്കെ ഒന്ന് നോക്കിയേ നിങ്ങൾ. ആദ്യം അവർ ചെറുതായി ഒന്ന് പാളിപ്പോയി എന്നുള്ള ഫീൽ വന്നെങ്കിലും പിന്നീട് നടന്നതായിരുന്നു ഒരു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത്. ടീച്ചറെ ഞെട്ടിച്ചുകൊണ്ട് എന്നെയും ഞെട്ടിച്ചുകൊണ്ട് അവർ ആ കോൺഫിഡൻസ് കളയാതെ മിസ്സ് പിടിച്ചാലും സാരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അവരതിനെ കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോയി. അതെനിക്കൊരുപാട് ഇഷ്ടമായി. കളങ്കമില്ലാത്ത മനസ്സിന് ഉടമകളാണ് കുട്ടികളെന്ന് പറയുന്നത് എത്ര ശരിയാണല്ലേ. ആ ടീച്ചറുടെ മുഖത്തുള്ള ആ ഒരു എക്സ്പ്രഷനും സന്തോഷവും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് അവർ ചെയ്തു വെച്ച കുഞ്ഞു കുഞ്ഞു തമാശകളായിക്കോട്ടെ കാര്യങ്ങളായിക്കോട്ടെ ഞങ്ങൾ ഒരുപാട് ആസ്വദിച്ചു. അതുപോലെ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത് ആ കുട്ടികളുടെ കോൺഫിഡൻസ് ആണ്. അവർ ടീച്ചർ അറിഞ്ഞു, ടീച്ചർക്ക് മനസ്സിലായി എന്നുള്ള ആ ഒരു സിറ്റുവേഷനിൽ എത്തിയതിന് ശേഷവും കോൺഫിഡൻസ് കളയാതെ, തോറ്റു കൊടുക്കാതെ, പിന്മാറാതെ അവർ പിടിച്ചു നിന്നു. വീണ്ടും അവരവരുടെ ആ ഒരു ആക്ട് കംപ്ലീറ്റ് ചെയ്തു. ഈ ഒരു വീഡിയോയിൽ നിന്ന് അതുപോലെ നമ്മുടെ കുഞ്ഞു മക്കളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട് എന്നെനിക്ക് തോന്നി. കാരണം വിഷമഘട്ടങ്ങളിൽ തോറ്റുപോയി എന്ന് തോന്നുന്ന പല നിമിഷങ്ങളിലും തളർന്നു പോകുന്നവരാണ് നമ്മളിൽ പലരും, അല്ലേ? അപ്പോൾ ഇവരുടെ ഈ ഒരു വീഡിയോയിൽ നിന്ന് ആ കുട്ടികളുടെ മനസ്സിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ് ഇത്തരത്തിലുള്ള ഒരുപാട് മൊമെൻറ്റ്സ് നമ്മളുടെ എല്ലാവരുടെയും ലൈഫിൽ വരുന്നുണ്ടാവാം, വന്നിട്ടുണ്ടാവാം, ഇനിയും വരുമായിരിക്കും. അപ്പോൾ നമ്മൾ തളരാതെ മുന്നിടുക, പിടിച്ചു നിൽക്കുക, തോറ്റു കൊടുക്കരുത് എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. അപ്പോൾ കുഞ്ഞുങ്ങളുടെ ഈ ഒരു വീഡിയോയിലൂടെ ഇത്തരത്തിലൊരു മെസ്സേജ് നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.